എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ നമുക്ക് ഈ അവാർഡ് തന്ന കൈരളി ടി വിയോട് വലിയ നന്ദി. ആൻഡ് ഇത് മമ്മൂക്കാൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയതിൽ കൂടുതൽ സന്തോഷം. പിന്നെ and congrats Mammukka for the Padma Bhushan. And നമ്മൾ ബ്രിട്ടാസ് സർ, നമ്മൾ കണ്ണൂർക്കാരാന്ന്, ഭാഷ ഇപ്പൊ വന്നോളൂ, സ്ലാങ്. അപ്പം നമ്മൾ കണ്ണൂരിനായിട്ട് കൂടി കണ്ണൂർ കൈത്തറീനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞതും പഠിച്ചതൊക്കെ നമ്മളെ ഗ്രാജുവേഷൻ പ്രോജക്റ്റ് ഫൈനൽ ഇയർ ആയിരുന്നു. ആഹ് അന്നേരം നമ്മൾ കണ്ണൂർ കൈത്തറിയിലായിരുന്നു പ്രോജക്റ്റ് ചെയ്തതും. അതിന് നമുക്കന്ന് ആ ഇയർ ബെസ്റ്റ് പ്രോജക്റ്റ് അവാർഡ് കിട്ടി. ആ ഒരു സമയത്താണ് ഒരു ഫാബ്രിക് ഉണ്ടാക്കാൻ എത്ര ആൾക്കാർ അതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്, ആ ഒരു തൊഴിലാളികളുടെ ക്രാഫ്റ്റ്മാൻഷിപ്പ്, ആ ഒരു കഷ്ടപ്പാട് നമ്മൾ നോക്കുമ്പം ഒരു more than ninety percentage old age ആൾക്കാരാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വീവിങ് പ്രോസസ്സ്. അപ്പം നമുക്ക് ഭയങ്കര സങ്കടം തോന്നി, കാരണം ഇവരോട് കൂടി ഇത് തീർന്നു പോവോ എന്നുള്ളൊരു ഒരു ഫിയർ നമുക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഹോണ്ടിങ് ആയിരുന്നു. അങ്ങനെയാണ് ആഹ് ഈ ഒരു ആഹ് ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോട്ടിലാണ് യങ് ജനറേഷൻ ഇതിലേക്ക് കൂടുതൽ വന്നാൽ ഇതിന് കൂടുതൽ സ്കോപ്പ് ഉണ്ട്. അതുവഴി നമുക്ക് ഇവർക്ക് കൂടുതൽ ഓർഡേഴ്സ് കൊടുക്കാൻ പറ്റും, കൂടുതൽ എന്താ പറയുക വീവിങ് ഓർഡേഴ്സും കൂടുതൽ തൊഴിൽ കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു തോട്ട് നമുക്ക് വന്നത്. അപ്പം ആ ഒരു സമയത്ത് എന്ന് വെച്ചാൽ നമുക്ക് ഇതെങ്ങനെ യങ്സ്റ്റേഴ്സിൽ എത്തിക്കാന്നായിരുന്നു. കാരണം നമ്മൾക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മളത് യൂസ് ചെയ്യാൻ തുടങ്ങി, അതിൻ്റെ കംഫർട്ടും ക്വാളിറ്റിയും അന്നേരം നമുക്ക് മനസ്സിലായി, ഓക്കെ ഇത്രയും നല്ല പ്രോഡക്ട്സ് നമ്മളെ നാട്ടിലുണ്ടായിട്ട് ഇതെന്തുകൊണ്ട് പുറത്താരടുത്തും എത്തുന്നില്ല, ആൾക്കാർ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല, വെയർ ചെയ്യുന്നില്ല. അപ്പം നോക്കുമ്പോൾ അവിടെ ഒരു ഡിസൈൻ വാക്യൂം നമുക്ക് മനസ്സിലായി. അതായത് നമ്മളിപ്പോൾ പുറത്ത് പോ ലൈക്ക് എന്തെങ്കിലും വാങ്ങിക്കുകയാണെങ്കിൽ അത് ഭംഗിയുണ്ടോയെന്ന് കൂടി നോക്കിയിട്ടേ നമ്മൾ എന്തെങ്കിലും പേർച്ചേസ് ചെയ്യുള്ളൂ. അപ്പം അത് അവിടെ നമ്മൾ കണ്ണൂർ പ്രോഡക്ട്സ് ലാക്ക് ചെയ്യുന്നുണ്ട് നമുക്ക് തോന്നി. അപ്പം ആ ഒരു വാക്യൂം ഫില്ല് ചെയ്താൽ കൂടുതൽ ആൾക്കാർ ഇത് വാങ്ങിക്കും, ആൻഡ് അത് ത്രൂ ഇവർക്ക് കൂടുതൽ ബെനിഫിറ്റഡ് ആവും നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾക്ക് കുറച്ച് കണ്ണൂർ സ്പിരിറ്റ് കുറച്ച് കൂടുതലായിരുന്നു അന്നേരം. അപ്പോൾ കണ്ണൂരിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു എന്നുള്ളൊരു സാധനത്തിലാണ് നമുക്ക് ഇത് ഓക്കെ ഒരു ബ്രാൻഡ് തുടങ്ങാം, നമ്മളിതിനെ സേഫ് ഗാർഡ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മളിതിനെ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ നാട്ടിലെ സാധനം, അതൊക്കെ ഭയങ്കര ഓവറായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലായിരുന്നു ഇത് ഒരു ബ്രാൻഡ് തുടങ്ങണോ, നമുക്ക് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നമ്മൾ നിൽക്കുന്നുണ്ടായേ.
അങ്ങനെ നമ്മൾ ആക്ച്വലി ഡിസൈഡ് ചെയ്തത് നമ്മൾ കോളേജ് പ്ലേസ്മെൻറ്റിൻ്റെ ഡേ ആണ്. നമ്മൾ തേർഡ് റൗണ്ട് ഇൻ്റർവ്യൂവിലേക്ക് സെലക്ട് ആവുന്നു. അപ്പം നമ്മളിങ്ങനെ ഭയങ്കര ടെൻഷനിൽ നമ്മൾ പ്രൊഫസർ അഭിലാഷ് സാറിനെ വിളിക്കുന്ന, സാർ ഇനിയിപ്പോൾ ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞ് കൺഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു ടു ഇയേഴ്സിലേക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് മനസ്സിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ആഗ്രഹമുണ്ട്, അപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുന്നത്. സാർ പറഞ്ഞു നിങ്ങളൊന്നും നോക്കണ്ട, നിങ്ങൾ തിരിച്ചു വാന്ന് പറയുന്നത്. അപ്പോൾ മക്കൾ രണ്ടാളും ജോലിയെല്ലാം കിട്ടി തിരിച്ചു വരുന്ന പ്രതീക്ഷിക്കുന്ന വീട്ടിലേക്ക് നമ്മൾ പോകുന്നതാണ്.
നമ്മൾ ജോലിക്ക് പോകുന്നില്ല, ബിസിനസ് തുടങ്ങുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒബ്വിയസ്ലി മിഡിൽ ക്ലാസ് ഫാമിലി, രണ്ടുപേരുടെയും പാരൻസ് അധ്യാപകരാണ്, ബിസിനസ്സിൻ്റെ യാതൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല. എന്നിട്ട് പോലും അന്ന് അവർ നമുക്ക് തന്ന സപ്പോർട്ട് ഭയങ്കര പറയാൻ പറ്റാത്ത സപ്പോർട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ ബിസിനസ് തുടങ്ങി. ബിസിനസ് എന്താണെന്ന് അറിയാണ്ട് ബിസിനസ് തുടങ്ങിയതിൻ്റെ വളരെയേറെ ബുദ്ധിമുട്ട് ആദ്യത്തെ വർഷങ്ങളിൽ അനുഭവിച്ചു. പക്ഷേ എന്നിട്ടും നമ്മളന്ന് പിന്തിരിയാഞ്ഞിരുന്നത് ഈ കണ്ണൂരിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. ഇന്ന് നമ്മൾ ഇത്രയും വർഷം കഴിഞ്ഞ് ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ രണ്ടുപേരല്ല, ഒരു കമ്മ്യൂണിറ്റിയാണ് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ എല്ലാ തുണിത്തരങ്ങളും കൈത്തറിയിൽ മാത്രം ചെയ്തതാണ്. അതുപോലെ നമ്മുടെ എല്ലാ എംബ്രോയിഡറിയും കണ്ണൂരിൽ തന്നെയുള്ള ചേച്ചിമാർ അവരുടെ വീട്ടിൽ നിന്നിരുന്നിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ പ്രൊഡക്റ്റിലും ആരാണ് ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയത് എന്ന ടാഗ് ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ സൂയിക്ക് സൂയി എന്ന് പറയുന്നത് നമ്മളെല്ലാം ഒരു ടീമാണ്. അപ്പോൾ സൂയിയുടെ വലങ്കൈയായ ഫർസി, സൂയി എന്ന ആശയം വന്നപ്പോൾ മുതൽ നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ വരെ നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത റിംജു ഏട്ടൻ, നമ്മളെ സ്വന്തം ഷാനിക്ക, ഷാനിക്ക ഇവിടെ വന്നിട്ടുണ്ട്, പിന്നെ സ്മൃതി,
അസീം സാർ ഇവിടെ വന്നിട്ടുണ്ട്.
അസിം.
ലേറ്റ് വിളിച്ചിട്ടാന്ന് സാറ് ഭയങ്കര സപ്പോർട്ട്. നമ്മളെല്ലാ പ്രോഡക്ട്സും വാങ്ങിച്ചൊരു വ്യക്തിയാണ്.
അപ്പൊ ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രം, എൻ്റെ ഹസ്ബൻഡ്, ഹസ്ബൻഡിൻ്റെ ഫാമിലി, കാരണം പെൺകുട്ടികളാണ്, പെൺകുട്ടികൾ ബിസിനസ് തുടങ്ങി കല്യാണം കഴിച്ച് കഴിയുമ്പോഴേക്കും അവരുടെ സപ്പോർട്ട് നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ രണ്ടുപേരും ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ അവാർഡ് തന്നതിന് കൈരളിയോട് ഒന്നും കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുന്നു.